ഇന്ത്യയോട് കളിച്ചാൽ ഇനി കളി മാറും. ശത്രുരാജ്യങ്ങളെ മിനിറ്റുകൾ കൊണ്ട് കത്തിക്കാൻ ഇന്ത്യയുടെ പുലിക്കുട്ടി ധ്വനി ഒരുങ്ങിയിരിക്കുകയാണ്. വീണ്ടും ആഗോള ഡിഫൻസ് വിപണികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. അദൃശ്യമായി പോയി നിമിഷങ്ങൾക്കുള്ളിൽ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മിസൈൽ പല രാജ്യങ്ങൾക്കും സ്വപ്നം മാത്രമായിരിക്കും. എന്നാൽ ഇന്ത്യക്ക് ഇത് സ്വപ്ന സാക്ഷാത്കാരമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ഡിഫൻസ് പ്രവർത്തനങ്ങൾക്ക് മിസൈൽ വേഗം കൈവന്നിട്ടുണ്ട് എന്ന് പറയാം. നാൾക്കുനാൾ രാജ്യം ആവനാഴി വൈവിധ്യവൽക്കരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യ റഷ്യൻ കൂട്ടുകെട്ടിൽ പിറന്ന ബ്രഹ്മോസിനെയും പിന്നിലാക്കുന്ന പ്രകടനവുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ ധ്വനി. ശത്രുക്കൾക്ക് ഒരു പിടിയും കിട്ടില്ലെന്ന് മാത്രമല്ല, പ്രതിരോധ വിദഗ്ധർ പറയുന്നത് അഞ്ച് മിനിറ്റിൽ ചൈന കത്തിക്കും, മൂന്ന് മിനിറ്റിൽ പാകിസ്ഥാനെയും കത്തിക്കും. അതെ, ഇന്ത്യയിൽ നിന്ന് ധ്വനി പതിനഞ്ച് മിനിറ്റിൽ ചൈനയിലെത്തും, പാകിസ്ഥാനിലോ മൂന്ന് മിനിറ്റ് മതി. ലക്ഷ്യം കാണുന്നതുവരെ ധ്വനി എതിരാളികളുടെ കണ്ണിൽ പെടില്ല, പിടിയിട്ടാ പുള്ളിയായിരിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ബ്രഹ്മോസിനേക്കാൾ ശക്തനായ ധ്വനി മിസൈലിനെ കുറിച്ചാണ് ഈ പറയുന്നത്. Defence Research and Development Organisation, ഇന്ത്യയുടെ ഡി ആർ ഡി ഒ തന്നെയാണ് ഈ പുതിയ തലമുറയുടെ ധ്വനി മിസൈൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ധ്വനി മിസൈലിന്റെ പരീക്ഷണം ഈ വർഷം അവസാനത്തോടെ നടക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ പ്രഹര പരിധിയുള്ള ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ചൈനയുടെ ഭാഗത്തു നിന്ന് വർദ്ധിച്ചു വരുന്ന ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരായ തന്ത്രപരമായ ഒരായുധമാണ് നമ്മുടെ ധ്വനി. ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനായി പാകിസ്ഥാനും ശ്രമിക്കുന്നതിനിടെയാണ് ധ്വനിയുടെ കടന്നുവരവെന്നുള്ളതും ശ്രദ്ധേയം. ശബ്ദത്തേക്കാൾ ആറു മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ധ്വനി വരുന്നതോടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. അഗ്നി ഫൈവ് മിസൈലിന്റെ ബൂസ്റ്റർ റോക്കറ്റിലാകും ധ്വനി ഘടിപ്പിക്കുക. ധ്വനിയുടെ വേഗം ശബ്ദത്തേക്കാൾ ഇരുപത്തിയൊന്ന് മടങ്ങ് വരെ വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ബ്രഹ്മോസിനേക്കാൾ ഏറെ ശക്തനാണ് ധ്വനി. ഈ മിസൈൽ മണിക്കൂറിൽ ഏകദേശം ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കും. ദൂരപരിധിയിലും ബ്രഹ്മോസ് മിസൈലുകളെക്കാൾ മുന്നിലാണ്. നിലവിൽ ഇന്ത്യ ബ്രഹ്മോസ് മാക് മൂന്ന് മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്. മാക് ഫോർ പോയിന്റ് ഫൈവ് ബ്രഹ്മോസ് പണിപ്പുരയിലുമാണ്. ലക്ഷ്യം കാണും വരെ ശത്രുക്കളിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള ധ്വനിയുടെ ശേഷിയും എടുത്തു പറയേണ്ടതാണ്. ധ്വനി മിസൈലുകളുടെ ആദ്യ പ്രദർശന പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഖര ഇന്ധനം ഉപയോഗിച്ച് കുതിക്കുന്ന ബൂസ്റ്റർ റോക്കറ്റിൽ നിന്ന് നാൽപ്പത് മുതൽ അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വച്ച് ധ്വനി വേർപെടും. തുടർന്ന് അന്തരീക്ഷത്തിന്റെ മെസോസ്ഫിയർ എന്ന ഭാഗത്തു കൂടിയായിരിക്കും ധ്വനി സഞ്ചരിക്കുക. ഇതിലൂടെ എയറോഡൈനാമിക് ലിഫ്റ്റ് എന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ഗതിവേഗം വർദ്ധിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കും. മാത്രവുമല്ല, വേവ് റൈഡർ എന്ന തത്വവും ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ, സൂപ്പർ സോണിക് അല്ലെങ്കിൽ ഹൈപ്പർ സോണിക് വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ മിസൈലിന്റെ മുൻവശത്ത് ശക്തമായ ഷോക്ക് വേവ്, അതായത് അതിമർദ്ദമുള്ള വായുവിന്റെ ഒരു തിര സൃഷ്ടിക്കപ്പെടുന്നു. ഈ ഷോക്ക് വേവിനെ മിസൈലിന്റെ രൂപകൽപ്പനയിലെ സവിശേഷത കൊണ്ട് അതിന്റെ കീഴ്ഭാഗത്തെ അരികുകളോട് ചേർത്ത് നിർത്തും. ഈ ഉയർന്ന മർദ്ദമുള്ള വായുവിലെ സാന്നിധ്യം മിസൈലിനെ താഴേക്ക് പോകുന്നതിന്റെ വേഗം കുറയ്ക്കുകയും മുന്നോട്ട് അതിവേഗം സഞ്ചരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യുമ്പോഴും അതിന് സ്വയം സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിക്കാനും മറ്റൊരു സ്ഥലത്തെ ലക്ഷ്യം വെക്കാനും ഒക്കെ സാധിക്കും. ഇങ്ങനെയാണ് ധ്വനി പ്രവർത്തിക്കുന്നത്. അതിനാൽ എതിരാളികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ അത് ആശയക്കുഴപ്പത്തിലാക്കുകയും പ്രതിരോധം അസാധ്യമാക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ പുതുതലമുറ ധ്വനി മിസൈലുകൾ വായുവിൽ നിന്നും കടലിൽ നിന്നും കരയിൽ നിന്നും വിക്ഷേപിക്കാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുമുണ്ട്. ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കും. Aeronautical Research and Development Centre, അതായത് Aeronautical Research and Development Centre, Defence Metallurgical Research Laboratory എന്നിവരുടെ ഒക്കെ പ്രയത്നമാണ് ഈ മിസൈൽ സാധ്യമാക്കിയത്. ഉയർന്ന താപനിലയെ നേരിടാൻ കഴിയുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഇവയ്ക്കുണ്ട്. ധ്വനിയിൽ പത്തിലധികം പോർമുനകൾ വഹിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമ്പരാഗത ആയുധങ്ങളാണെങ്കിലും ഒരു ടൺ ഭാരവും ആണവ പോർമുനകളാണെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാമും വഹിക്കാനാകുന്ന ആയുധമാണ് ധ്വനി. ശബ്ദത്തേക്കാൾ ഇരുപത്തിയൊന്ന് മടങ്ങ് വളരെ വേഗം കൈവരിക്കുന്നതിലൂടെ കേവലം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചൈനയിൽ ആക്രമണം നടത്താൻ ധ്വനിക്ക് സാധിക്കും. ടിബറ്റൻ പീഠഭൂമി മുതൽ ദക്ഷിണ ചൈന കടൽ വരെ വിക്ഷേപിച്ച പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആക്രമണം നടത്താനും ധ്വനിക്ക് കഴിയും. മാത്രമല്ല, ഡൽഹിയിൽ നിന്ന് കേവലം ആയിരം കിലോമീറ്റർ മാത്രം അകലെയുള്ള പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ ധ്വനി പാനെത്തും അവിടെ ആക്രമണം നടത്തും. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപേ ആക്രമണം നടക്കുമെന്നാണ്. പാകിസ്ഥാനിലെ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ഗ്വാദാർ തുറമുഖത്തോ കഹ്തയിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലോ മിനിറ്റുകൾ കൊണ്ട് ആക്രമണം നടത്താൻ ധ്വനിക്ക് കഴിയും. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ധ്വനിക്ക് ചൈനയുടെ ഡി എഫ് സെവന്റീൻ ഗ്ലൈഡറിനേക്കാൾ വേഗതയുമുണ്ട്. താഴ്ന്ന സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ചൈനയുടെ ഭാഗത്തുള്ള ലഡാക്കിലെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കാനും ധ്വനിക്ക് കഴിയും. മാത്രവുമല്ല, തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന ചൈനയുടെ H Q R nineteen, Pakistan ചൈനയിൽ നിന്ന് വാങ്ങിയ എച്ച് ക്യു നയൻ എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ ധ്വനിക്ക് നിഷ്പ്രയാസം കഴിയും. ഇത് അവരുടെ തന്ത്രപ്രധാനമായ ആസ്തികളുടെ സുരക്ഷ അപകടത്തിലാക്കും. ധ്വനി ശത്രുക്കളുടെ പേടി സ്വപ്നമാകാനുള്ള പ്രധാന കാരണം ഇവയുടെ അദൃശ്യത ഉള്ള കഴിവാണ്. അതായത് മിസൈലിന്റെ ഗ്ലൈഡ് പാന് ക്രമരഹിതമായി പല സ്ഥലങ്ങളിലൂടെയൊക്കെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇതിനെ തിരിച്ചറിയാനും ഇത് ആക്രമിക്കാനാണ് വരുന്നത് എന്നുള്ളത് തിരിച്ചറിയാനും അതിനെ കണ്ടെത്തുക എന്നുള്ളത് പ്രയാസമാണ്. ശത്രുക്കളുടെ പിടികിട്ടാ പുള്ളി എന്നുള്ളതാണ് ധ്വനിയെ പറയുന്നത്. അതിനാൽ തന്നെ റഡാറുകളെ ഇത് കബളിപ്പിക്കാൻ സാധിക്കുന്നു. ഉടൻ തന്നെ ലക്ഷ്യം കാണുന്നത് വരെ ശത്രുക്കൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ ധ്വനി കൂടുതൽ ആക്രമണാത്മകമായാണ് പ്രവർത്തിക്കുക. നിലവിൽ ഇന്ത്യയുടെ പോർമുഖത്തെ കുന്തമുനയായ മാക് ത്രീ ബ്രഹ്മോസ് മിസൈലുകൾക്ക് മണിക്കൂറിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാല് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനാണ് സാധിക്കുക. ഇവയുടെ ദൂരപരിധി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വരെയാണ്.
Su thirty M K I വിമാനങ്ങൾ, I N S Vikrant എന്നിവയിൽ നിന്ന് വേണം ഇവ തൊടുക്കാൻ. എന്നാൽ ധ്വനി അങ്ങനെയല്ല, എല്ലാ തരത്തിലും മികച്ചതാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്, ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗമുണ്ട്. ഏത് ടെറൈനിൽ നിന്നും പ്ര- പ്രയോഗിക്കാനുള്ള ഒരു കഴിവ് ധ്വനിക്കുണ്ട്. പത്ത് മിനിറ്റിൽ വിദൂര ലക്ഷ്യങ്ങൾ പോലും ആ, ഭേദിക്കാൻ ധ്വനിക്ക് കഴിയും. നിലവിലുള്ള കണക്കുകൾ അനുസരിച്ച് ഒരു യൂണിറ്റിന് അഞ്ഞൂറ് കോടി രൂപയോളമാകും ഇതിന്റെ ചെലവ്. എന്നാൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് വഴിയുള്ള വൻതോതിലുള്ള ഉൽപാദനം വഴി ഇത് ഇരുന്നൂറ് കോടിയായി കുറയ്ക്കാൻ കഴിയും. ആദ്യഘട്ട പരീക്ഷണം കഴിഞ്ഞാൽ വ്യക്തമായ ഒരു പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ യാഥാർത്ഥ്യമാകും. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും ഇരുന്നൂറ് ധ്വനി മിസൈലുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഡിഫൻസ് വളരെ ശക്തിയുള്ളതായി മാറിക്കഴിയുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും ഇന്ത്യയോട് നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള ഒരു ഭയം ജനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ്.